Hello guys, welcome back. Vinayakan. നേരത്തെ കണ്ടത് ഏതോ ദേവിയാണ്, ഏതോ അമ്മനാ. അത് തമിഴിൽ ആണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ എനിക്ക് ക്ലിയറായിട്ട് വായിക്കാൻ പറ്റുന്നില്ല. എന്ത് എന്തോ ഒരു മാരിയമ്മ എന്ന് മാത്രം മനസ്സിലായി. തമിഴ് എനിക്ക് കുറച്ച് വായിക്കറിയാം കേട്ടോ. എല്ലാവരും ഭയങ്കര ഭക്തിയാണെന്ന് തോന്നുന്നു, സാഷ്ടാംഗം പ്രണമിക്കുന്നുണ്ട്. എന്താ ഇതാണ് ഗൈസ് ആ ഗോപുരം. ഫ്രണ്ടിലുള്ള ഗോപുരത്തിൻ്റെ ബാക്ക് സൈഡാണ്. എൻട്രൻസിലുള്ള നമ്മൾ കണ്ടില്ലേ ആ ഗോപുരത്തിൻ്റെ ബാക്ക് സൈഡ്. ഇവിടെയും കുറച്ച് ദൈവങ്ങളുണ്ട്. ആ ഇതാ ഇതിൽ തമിഴിൽ എഴുതിയിരിക്കുന്നത് ദക്ഷിണാമൂർത്തി എന്നാണ്. ഇതാണ് ആ മൂർത്തി, കണ്ടോ? കാണാത്തവരൊക്കെ കണ്ടോ? വിനായകരുണ്ട്, വിനായകൻ. ഇത് ഇത് ഏതോ മൂർത്തിയാണ്. തമിഴ് അത്രയും അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ആ മൂർത്തിയുടെ പേരറിയില്ല. ഇവിടെ ഒരു മൂർത്തിയുണ്ട്. ഇവിടെ ഒരു മൂന്ന് തലയുള്ള മുരുകനാന്ന് തോന്നുന്നു, അറിയില്ല ആരാന്ന്. ഇത് ശിവനുടെ ഏതോ ഒരു അവതാരമാണ്. ശിവ ദുർഗയ, ശിവദുർഗ. ഓ ആ ശിവദുർഗതാണ്. ഇത് എന്നമോ ഒരു കേശവരൻ, കേശവ എന്നമ്മ എഴുതിയിരിക്കാൻ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെയുണ്ട് കുറച്ച് ദൈവങ്ങൾ. ശിവലിംഗം.
കാണുന്നുണ്ട് ഗൈസ്, ശിവലിംഗ, the real Shivalinga. Nandi ഉണ്ട് ഇതാ ഇവിടെ. കൊള്ളാം. പിന്നെ ഇവിടെ ഇന്ന് വേറെ ഏതൊരു അമ്മനുണ്ട് കേട്ടോ, വിശാലാക്ഷി അമ്മൻ അങ്ങനെ എഴുതിയിരിക്കുന്നത്. എല്ലാം വായിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു ഒരു ചില ഐറ്റംസൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ദൈവങ്ങളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുകയാണ്. ഏതൊക്കെ ദൈവങ്ങളാണെന്ന് നമുക്കറിയില്ല. ശനീശ്വരൻ, കേതു, ഓ മറ്റേ സംഭവങ്ങളാണെന്ന് തോന്നുന്നു, ഗുരു. പിന്നെ ഇവിടെ ഏതൊക്കെയുണ്ട്, ബുദ്ധൻ, സൂര്യൻ, നവഗ്രഹ പാരായണം, ശുക്രനുണ്ട്. ഓ ഇത് മറ്റേ ഗ്രഹങ്ങളാണെന്ന് തോന്നുന്നു, ഒമ്പത് ഗ്രഹങ്ങൾ. രാഹു, സെവ്വൈ, ചന്ദ്രൻ, അത് തന്നെ അത് തന്നെ കേതു. ഓ ഇതാണ് ഒമ്പത് ഗ്രഹങ്ങളാട്ടോ ഗൈസ്. ഈ സംഭവങ്ങൾ മാറി മറിഞ്ഞ് വരുമ്പോഴാണ് മറ്റേ ചൊവ്വാദോഷവും ശുക്രൻ അടിച്ചെന്നൊക്കെ പറയില്ലേ, കണ്ടകശനി, ആ സംഭവങ്ങളൊക്കെ ഇതിലാണ് ഉള്ളതെന്ന് തോന്നുന്നു. അവസാനമായിട്ട് കാളഭൈരവൻ. ഇത് ഇതാണ് കാളഭൈരവൻ. കാണുന്നുണ്ടോ ഗൈസ്? ഇരുട്ട് മുറിക്കാതിരിക്കുക പുള്ളി, ഇരുട്ടൊന്നും കാണുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ സംഭവം തീർന്നു. ഇവിടെ ഇനി ഒരു കൊച്ചു ദൈവം കൂടെ ഉണ്ട്, ആരെന്നറിയില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഞാനിങ്ങനെ ഫോൺ വെച്ച് നടക്കുന്നുള്ളൊരു പുച്ഛത്തോടെ നോക്കുന്നുണ്ട്. എന്താ ഇത്, ഇടിമ്പന എന്താ ഒരു ദൈവമാണ് കേട്ടോ. പുള്ളിയുടെ പേര് തമിഴിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ അങ്ങോട്ട് അത്ര ക്ലിയറായിട്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ വായിക്കാന്നേ ഉള്ളൂ, എത്രത്തോളം ശരിയാണെന്നുള്ളത് അറിയില്ല.